The man like a myth, he's a ghost. ചാരത്തിൽ നിന്നും അഗ്നിച്ചിറകുകളുമായി ആകാശത്തിലേക്ക് പറന്നുയർന്ന ഫീനിക്സ് പക്ഷിയുടെ കഥ നിങ്ങൾക്കൊരു ഫുട്ബോൾ താരവുമായി ചേർത്ത് വെക്കാൻ കഴിയുമെങ്കിൽ അതിന് ഏറ്റവും മികച്ച മകുടോദാഹരണം അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും മികച്ച പര്യായം ലക്ഷ്മികാന്ത് കട്ടിമണി എന്ന് തന്നെയായിരിക്കും. കരങ്ങൾ വിരിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തിന്റെയും ഏകാഗ്രതയുടെയും പ്രതിരൂപമായി ലക്ഷ്മികാന്ത് കട്ടിമണി എന്ന മഹാമേരു ഗോവയുടെ ഗോൾമുഖത്ത് പെനാൽറ്റി സ്പോട്ട് കിക്കുകളിൽ തന്റെ ടീമിനെ രക്ഷിക്കാൻ കാവലുണ്ടെങ്കിൽ അയാളുള്ള കാലത്തോളം അയാളെ മറികടന്ന് ഗോവയുടെ ഗോൾമുഖത്ത് തുരുതുരെ ഗോളുകൾ അടിച്ചു കയറ്റി പെനാൽറ്റി സ്പോട്ട് കിക്കിൽ ഗോവയിൽ നിന്നും വിജയവുമായി കടന്നു പോകാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ഒരു തവണയെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ചിന്തകൾ കുറിച്ചു വെച്ച കുറിപ്പടികൾ മുഴുവൻ വലിച്ചു കീറി കത്തിച്ച് ചാരമായി കടലിൽ കലക്കണം. കാരണം അത്രമാത്രം ആ മേഖലയിൽ ലക്ഷ്മികാന്ത് കട്ടിമണി എന്ന മനുഷ്യന്റെ മനസ്ഥൈര്യം കൊണ്ട് അയാൾ ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്ട്, അയാൾ ചാർത്തിയ പാദമുദ്ര ആർക്കും ചെറുതാക്കാൻ കഴിയില്ല. പെനാൽറ്റി സ്പോട്ട് കിക്കിൽ ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിന് ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തിന്റെ പേര്, ആ കാവൽക്കാരന്റെ പേര്, ആ ഗാർഡിയൻ ഏഞ്ചലിന്റെ പേര് ലക്ഷ്മികാന്ത് കട്ടിമണി എന്ന് തന്നെയാണ്. പുച്ഛത്തിന്റെയും അപമാനത്തിന്റെയും പരിഹാസത്തിന്റെയും കാതങ്ങൾ ഒരുപാട് അനുഭവിച്ച് കാതങ്ങൾ കടന്ന് കയറി വന്നവൻ തന്നെയാണ് ലക്ഷ്മികാന്ത് കട്ടിമണി. അന്ന് സീക്കോ ഗോവയുടെ പരിശീലകനായിരുന്ന കാലം മുതൽ ലക്ഷ്മികാന്ത് കട്ടിമണി ഗോവയുടെ ഭാഗമാണ്. മണ്ടൻ തീരുമാനങ്ങൾ മൂലം, പെനാൽറ്റി ബോക്സിന് മുന്നിലെ ബുദ്ധിശൂന്യമാർന്ന തീരുമാനങ്ങൾ മൂലം ഒരുപാട് പുച്ഛങ്ങളും പരിഹാസങ്ങളും അവഗണനകളും കുത്തുവാക്കുകളും പഴികളും ഏറ്റ മനുഷ്യനാണ് ലക്ഷ്മികാന്ത് കട്ടിമണി. അവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എതിരാളികൾക്ക് അസിസ്റ്റ് നൽകുന്ന ഗോൾ കീപ്പർ എന്നൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയ കോളങ്ങൾ അയാളെ നിർത്തി പൊരിച്ച കത്തിച്ച അവസ്ഥകൾ നമ്മൾ കണ്ടതാണ്. പിന്നീട് അയാളുടെ തിരിച്ചുവരവ് ആരെയും അമ്പരപ്പിക്കുന്ന തരത്തിലായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെ ആരാധകനെ മുഴുവൻ ഗോവയിലേക്ക് വിളിച്ചു വരുത്തി കണ്ണീരിൽ കുളിപ്പിച്ചു വിടുമ്പോൾ അയാൾ ഹൈദരാബാദിന്റെ ഗോൾമുഖത്തെ മഹാമേരുവായിരുന്നു. തുടക്കത്തിൽ കേട്ട അപവാദങ്ങളും പുച്ഛങ്ങളും പരിഹാസങ്ങളും എല്ലാം അയാൾ തന്റെ ഹൃദയത്തിലേക്ക് എടുത്തു വെച്ച് ഒരു അഗ്നിനാളം കത്തിച്ച് ചാമ്പലാക്കി അയാളുടെ മനഃശക്തിയെ, അയാളുടെ ഏകാഗ്രതയെ ആരും തൊട്ടാൽ പൊള്ളുന്നത്ര അഗ്നിസ്ഫുലിംഗമാക്കി മാറ്റുകയായിരുന്നു. അയാളുടെ ആത്മവിശ്വാസത്തിന്റെ തീയിൽ എതിരാളികളുടെ ആത്മവിശ്വാസം എരിഞ്ഞടങ്ങി ഇല്ലാതാകുന്ന കാഴ്ച നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഇന്ന് ബാബു സാഹിബ് ബന്ദേക്കർ ട്രോഫി ടൂർണമെന്റിന്റെ ഫൈനലിൽ ഒഡീഷയും ഗോവയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ പെനാൽറ്റി സ്പോട്ട് കിക്കിൽ ലക്ഷ്മികാന്ത് കട്ടിമണി ഗോവയുടെ രക്ഷകനായി വന്നു. Absolutely that's a Laxmikant Kattimani show, nothing more than that. അയാളുടെ ആത്മവിശ്വാസത്തിന്റെ മുന്നിൽ ഗോവൻ താരങ്ങൾ സംരക്ഷിക്കപ്പെട്ടു. അയാളുടെ ആത്മവിശ്വാസത്തിന് മുന്നിൽ ഗോവൻ താരങ്ങൾ സംരക്ഷിക്കപ്പെട്ടപ്പോൾ സെർജിയോ ലൊബേര എന്ന കരുത്തനായ ഒഡീഷയുടെ പരിശീലകൻ കലിംഗയിൽ നിന്നും വീറും വാശിയും ഏറെ ഏറ്റിക്കൊണ്ടുവന്ന പോരാളികളുടെ ആത്മവിശ്വാസം മുഴുവൻ ചോർന്നില്ലാതായി. കാരണം പെനാൽറ്റി ബോക്സിന് മുന്നിൽ ഇത്രയധികം അനുഭവ സമ്പത്തുമായിട്ട് ലക്ഷ്മികാന്ത് കട്ടിമണി എന്ന മനുഷ്യൻ കാവൽ നിൽക്കുമ്പോൾ അയാളുടെ ആത്മവിശ്വാസത്തിനെ മറികടന്ന് ഗോൾ വല ചലിപ്പിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ പ്രായത്തിൽ ലക്ഷ്മികാന്ത് കട്ടിമണി എന്തിനാണ് ഗോവ തിരികെ കൊണ്ടുവന്നത് എന്നുള്ള ചോദ്യം ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരമാണ് the man, he's a legend, he's a ghost like a myth എന്ന് തന്നെ പറയാം. ലക്ഷ്മികാന്ത് കട്ടിമണി, you beauty.